മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ് Nammal. പ്രിയതാരങ്ങളായ സിദ്ധാർത്ഥും ജിഷ്ണുവും രേണുകയും ഭാവനയുമൊക്കെ മലയാളികൾക്ക് സുപരിചിതരായത് ഈ സിനിമയിലൂടെയാണ്. ഭാവന വലിയ താരമായി മാറി. സിദ്ധാർത്ഥ് ഭരതൻ നടനിൽ നിന്നും സംവിധായകൻ എന്ന നിലയിലും കയ്യടി നേടി. അതേസമയം പ്രതീക്ഷയുള്ള നടനായിരുന്ന ജിഷ്ണുവിനെ ചെറിയ പ്രായത്തിൽ തന്നെ മരണം കീഴടക്കി. രേണുകയാകട്ടെ സിനിമയിൽ നിന്നെല്ലാം മാറിപ്പോവുകയും ചെയ്തു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ജിഷ്ണുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് Renuka Menon. നമ്മളിനു ശേഷം ഒരു സിനിമ കൂടി ജിഷ്ണുവിനൊപ്പം ചെയ്തിരുന്നു. അതിനാൽ കുറച്ചുകൂടി ഇന്ററാക്ഷൻ ജിഷ്ണുവുമായി ഉണ്ടായിരുന്നു. ജിഷ്ണു ഒരു ബിഗ് ബ്രദറിനെ പോലെയായിരുന്നു. ഞാനന്ന് കൊച്ചുകുട്ടിയാണ്. അതിനാൽ എനിക്ക് കുറച്ച് പൊട്ടത്തരങ്ങളും സിനിമയ്ക്ക് പറ്റാത്ത സ്വഭാവങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. വികാരങ്ങൾ അടക്കി വെക്കാനാകില്ല. മനസ്സിൽ തോന്നുന്നത് മുഖത്ത് തന്നെ കാണാമായിരുന്നു എന്നാണ് രേണുക പറയുന്നത്. ദേഷ്യം വന്നാലും ശാന്തമായിരിക്കണം. എവിടെ എന്ത് പറയരുത് എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ജിഷ്ണു ഒരു ബിഗ് ബ്രദറിനെ പോലെ ഉപദേശിക്കുമായിരുന്നു. നിന്റെ മൂക്കത്തെ ശുണ്ഠി മാറ്റിവെക്കണം, കുറച്ചുകൂടി ശാന്തമാകണം, ഇൻഡസ്ട്രിയാണെന്നൊക്കെ പറയും.
ഇത്
പക്ഷേ ഞാനെന്തിന് അങ്ങനെ നിൽക്കണം, ഞാൻ ഞാനായി നിന്നാൽ പോരെ എന്നായിരുന്നു ഞാൻ ചോദിച്ചിരുന്നത്. എന്തിന് വേറൊരാളായി ഭാവിക്കുന്നത്? അന്നും എനിക്കൊന്നും മനസ്സിലായിരുന്നില്ല. പക്ഷേ കുറെ കൂടി ക്ഷമ വേണമെന്നൊക്കെ ജിഷ്ണു പറയുമായിരുന്നു, രേണുക പറയുന്നു. അതിനാൽ ജിഷ്ണു മരിച്ചപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എൻ്റെ രണ്ടാമത്തെ മോളെ പ്രസവിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ എൻ്റെ വളരെ അടുത്തൊരു കൂട്ടുകാരിയും ക്യാൻസർ ആണെന്നറിഞ്ഞ സമയമാണ്. ജിഷ്ണു മരിക്കുമ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിനാൽ ആ മരണം എന്നെ വല്ലാതെ ബാധിച്ചു. അതെങ്ങനെയാണ് ബാധിച്ചതെന്ന് പറയാനറിയില്ല. എൻ്റെ ആരോഗ്യത്തെ ബാധിച്ചു. പൊട്ട വിചാരങ്ങൾ വന്നിരുന്നു. എന്നെ ഒരുപാട് ബാധിച്ചിരുന്നു. പിന്നീട് അതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്തു വന്നുവെന്നും രേണുക പറയുന്നു.